ഒന്ന് കൈവക്കിയ ആരൊക്കെ ഡാൻസ് കളിക്കണവര്? ആ, അതാണ്. ഓരൊക്കെ കളിക്കുമ്പോ ചെയ്യാം. തുടങ്ങല്ലേ? ഇവരൊക്കെ വേദിക്ക് വിളിക്കാം, അല്ലേ?
എല്ലാരും വന്നോട്ടെ. നൗഫലൊക്കെ അത്യാവശ്യം പാട്ട് പാടും, നമ്മൾ അറിയുന്ന ആളാണ്.
ഹിന്ദി പാട്ട് ഇഷ്ടാണോ? തമിഴ് പാട്ട് ഇഷ്ടാണോ? എത്ര
എന്നാ ഹിന്ദി ഒഴിവാക്കാം, ഹിന്ദി ഇഷ്ടല്ലേ?
ഹിന്ദി ഒഴിവാക്കാം. മലയാളം തമിഴൊക്കെ. ഏ തമിഴുണ്ടെ ഒന്ന് ഡാൻസ് കളിക്കാനൊക്കെ പറ്റും. മടിയോ? ആർക്കാ മടി? അന്നെ കൊണ്ട് ഞാൻ ഡാൻസ് കളിപ്പിക്കും. ഇതിന്റെ വാക്കാ. റെഡി, കമാൺ. ആ പാട്ടിന്റെ വയറങ്ങോട്ട് കൊണ്ടുവരി. സിക്സ് ഔ കേബിള്. ഞങ്ങളെ കൂടെ പാടൂലേ? ആദ്യം തുടങ്ങി വെച്ചാലോ? നോക്കല്ലേ നമ്മൾ പാടുണ്ടോന്ന്. அடி உன்னால நான் துடிக்கிறேன். ம்.
ആഹാ ആ ചെറുതായി ഒരു ഒരെന്താ ഒരു നമ്മളായിട്ട് കുറച്ച് അ- അകലുണ്ട്, അതാണ്.
വരണ്ട് വരണ്ട്, പാടുണ്ട് പാടുണ്ട്. ഇപ്പൊ തുടങ്ങാല്ലേ? ഹലോ ഹലോ, നോക്കല്ലേ?
പെണ്ണിന്റെ കൽവിൽ റബ്ബ് ഖുദ്റത്ത് ഒളിപ്പിച്ചു. കസവണിഞ്ഞ പൂങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകണ്ണ മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ പൂങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകണ്ണ മാനസത്തിലമ്പിളി തെളിഞ്ഞു. പടവാളെ പഞ്ചാര പദവും.